നിങ്ങളെൻ്റെ മുന്നിൽ ഈ സംസാരിച്ചുകൊണ്ടിരിക്കണം ഞാൻ എല്ലാ സമയത്തും ഒരുപോലെയല്ല എല്ലാ കാലത്തും ഒരുപോലെയല്ല കഴിഞ്ഞ വർഷത്തിൽ ഉള്ളതുപോലെയല്ല ഈ വർഷം രണ്ടായിരത്തി പതിമൂന്ന് വരെ എനിക്ക് ഉമ്മുണ്ട് രണ്ടായിരത്തി പതിമൂന്ന് കഴിഞ്ഞപ്പോൾ ഞാൻ ഉമ്മ ഉമ്മല്ലാത്തൊരാളാണ് രണ്ടായിരത്തി പന്ത്രണ്ടിലേതുപോലെയല്ല രണ്ടായിരത്തി പതിമൂന്ന് രണ്ടായിരത്തി പതിനഞ്ച് വരെ എനിക്ക് ഉപ്പുണ്ട് രണ്ടായിരത്തി പതിനഞ്ചിന് ശേഷം എനിക്ക് ഉപ്പല്ല ഉപ്പില്ലാത്ത ഒരാളാണ് ഞാൻ ഉപ്പ എന്ന് വിളിക്കുന്ന ഒരാളില്ല ഉമ്മ എന്ന് പറഞ്ഞിട്ട് വീട്ടിലേക്ക് ചെല്ലാൻ അവിടെ ഉമ്മല്ല എൻ്റെ ജീവിതം മാറുന്നു നിങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിതം മാറുന്നു അപ്പം നമ്മുടെ കൂടെയുള്ള ആൾ നമുക്ക് തരേണ്ടത് എന്താണ് സ്നേഹം മാത്രം കിട്ടിയോണ്ട് കാര്യമില്ല നമ്മളെ മനസ്സിലാക്കണം സ്നേഹം ഒരാൾക്ക് ഇരുപത്തിനാല് മണിക്കൂറൊന്നും വേണ്ട കുറച്ച് നേരമൊക്കെ മതി പക്ഷെ കാരുണ്യം എന്ന് പറഞ്ഞാൽ ഇരുപത്തിനാല് മണിക്കൂറാണ് നമ്മുടെ കൂടെ ജീവിക്കുന്ന മനുഷ്യര് നമ്മളെ അറിയണം നമ്മളുടെ ആവശ്യങ്ങൾ അറിയണം ഓരോ മനുഷ്യനും ഓരോ സമയത്ത് ഓരോന്നാണ് വേണ്ടത് എല്ലാ സമയത്തും ഒന്നല്ല വേണ്ടത് എനിക്ക് ഓർമ്മയുണ്ട് ഉമ്മ മരിച്ച ദിവസം മരണപ്പെട്ട ദിവസം അവിടെ പകൽ സമയത്ത് നമ്മൾ ആ ദുഃഖത്തെക്കുറിച്ചും വല്ലാതെ ആലോചിക്കുന്നൊന്നുമില്ല ദുഃഖം ഉണ്ടാവും നമ്മൾ ആ തിരക്കിനിടയിലാണല്ലോ ഉണ്ടാവുക പക്ഷെ രാത്രിയായി പിന്നെ ഉറങ്ങാൻ കിടന്നു ഉറങ്ങുന്നില്ല എത്ര ശ്രമിച്ചിട്ടും ഉറങ്ങാൻ പറ്റുന്നില്ല ഉമ്മല്ലാത്ത വീടാണ് അത്രയും കാലം ഉമ്മ ഉണ്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ട് മുതൽ രണ്ടായിരത്തി പതിമൂന്ന് വരെ എൻ്റെ ജീവിതത്തിൽ ഉമ്മ ഉണ്ട് ഞാൻ ഉമ്മാൻ്റെ ചെറിയ മോനാണ് ഉമ്മാൻ്റെ കൂടെ തന്നെ ആയിരുന്നു ഉമ്മാൻ്റെ കൂടെ തന്നെ പത്താം ക്ലാസ് വരെ ഉമ്മാൻ്റെ കൂടെയാണ് കിടന്നിരുന്നത് പത്താം ക്ലാസ്സിൽ ഒരു പ്രാവശ്യം തോറ്റ് തോറ്റത് പഠിക്കാത്തോണ്ടല്ല ജയിച്ച് കഴിഞ്ഞാൽ എനിക്ക് ഉറപ്പാണ് ഉമ്മാൻ്റെ അടുത്ത് ഞാൻ പോകേണ്ടി വരും വേറൊരു സ്ഥലത്ത് കോളേജിലേക്ക് പോകേണ്ടി വരും അപ്പം ഞാൻ തോറ്റ് ഏറ്റവും മാർക്ക് കിട്ടാൻ സാധ്യതയുള്ള വിഷയം ഞാൻ എഴുതിയില്ല എഴുതാൻ പോയി പക്ഷെ എഴുതിയില്ല തോറ്റ് സന്തോഷപൂർവ്വം തോറ്റ് എല്ലാവരുടെ ദേഷ്യവും വഴക്കൊക്കെ കേൾക്കേണ്ടി വന്നു സാറല്ല ഒരു കൊല്ലം കൂടി ഉമ്മാൻ്റെ കൂടെ നിൽക്കുമല്ലോ അങ്ങനെ രണ്ടാമത് പ്രാവശ്യം പാരൽ കോളേജിൽ പോയിട്ടാണ് ജയിച്ചത് അതിലെനിക്ക് യാതൊരു വിഷമമില്ല തോറ്റുമെന്ന് പറയാനും പ്രശ്നമില്ല കാരണം ഞാൻ തോറ്റതിനൊരു കാരണമുണ്ട് അത് ഉമ്മയായിരുന്നു ആ ഉമ്മയാണ് പോയത് പക്ഷെ അന്ന് രാത്രി എത്ര ഉറങ്ങാൻ ശ്രമിച്ചിട്ട് ഉറങ്ങാൻ പറ്റുന്നില്ല ഉറങ്ങാതെ ഇങ്ങനെ കുറേ സമയമായി പുലർച്ചെ മൂന്ന് മണിയൊക്കെ ആയിട്ടുണ്ടാവും ആ സമയത്ത് വെറുതെ ആലോചിച്ചതാണ് എന്താണോ മനസ്സിലുള്ളത് അതൊരു പേപ്പറിലേക്ക് എഴുതാം എഴുതാൻ വേണ്ടിയിട്ട് കിടക്കുന്നിങ്ങനെ എഴുന്നേൽക്കുന്ന സമയത്ത് എൻ്റെ കയ്യിൽ ഒരാൾ പിടിച്ചു കാരണം അയാൾക്ക് മനസ്സിലായി ഞാൻ ഇത്രയും നേരം ഉറങ്ങിയിട്ടില്ല അങ്ങനെ മേശപ്പുറത്ത് ഇങ്ങനെ വന്നിട്ട് എഴുതിയിട്ട് ഒരു മൂന്നാല് വരിയുണ്ട് കവിത എന്നൊന്നും പറയാൻ പറ്റില്ല ഇങ്ങനെ ആണ് ഉമ്മ പോകുമ്പോൾ ഉമ്മ പോകുമ്പോൾ ഉണങ്ങിയ കെട്ടിടമാകും വീട് പിന്നെ അതിന് വീട് പറയാൻ പറ്റില്ല ഉണങ്ങിയ കെട്ടിടമാകും വീട് ഉറക്കം പാതിയിൽ മുറിയും ഉണർന്നിരുന്ന ഓർമ്മകൾ കരയും ഉമ്മ നട്ടതും ഇതൊക്കെ സത്യമായിരുന്നു കേട്ടോ ഞാൻ ആ പകൽ കണ്ടതാ ഉമ്മ നട്ടതും നനച്ചതും നൂലിൽ കോർത്തതും ഓതി അടയാളമിട്ടതും കണ്ട് മനസ്സിലൊരു മഴ തുടങ്ങുന്നത് അവൾ മാത്രം തൊട്ടറിയും അവളും ഉമ്മയാണല്ലോ രണ്ടായിരത്തി പതിമൂന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഈ ദിവസം വരെ എൻ്റെ ജീവിതത്തിലേക്ക് വന്ന ആ പെണ്ണ് അല്ലെങ്കിൽ ആ പെൺകുട്ടി എനിക്ക് രണ്ടാമത്തെ ഒരു ഉമ്മയെപ്പോലെയായി അപ്പം എനിക്ക് മനസ്സിലായി എന്തിനാണ് മനുഷ്യന്മാർ മനുഷ്യന്മാരില്ലാതെ പറ്റൂല എൻ്റെ ജീവിതത്തിൽ രണ്ടാമത്തെ ഉമ്മയെപ്പോലെയായി അവൾ മാറി അപ്പം എനിക്ക് മനസ്സിലായി ഞാൻ അവളുടെ ജീവിതത്തിൽ രണ്ടാമത്തെ ഉപ്പയാവണം അതിനാണ് പഠിച്ചവൻ അവൾ എന്നെ ഏൽപ്പിച്ചിട്ടുള്ളത് അവളുടെ ഉപ്പയ്ക്ക് അവളോട് കാരുണ്യം കാണിക്കുക അവളുടെ സ്വപ്നങ്ങളുടെ കൂടെ നിൽക്കുക അവളുടെ മനസ്സിൻ്റെ മാറ്റങ്ങളെ തിരിച്ചറിയുക ഇതൊക്കെ അവളുടെ ഉപ്പാക്കി എളുപ്പമാണ് കാരണം ഉപ്പയല്ലേ പക്ഷെ രണ്ടാമത്തെ പോലെ ഞാൻ സ്വയം അതിനുവേണ്ടി തയ്യാറാവുകയും സ്വയം തിരുത്തുകയും സ്വയം നിയന്ത്രിക്കുകയും ചെയ്യേണ്ടതുണ്ട് എന്നെനിക്ക് അപ്പം മനസ്സിലായി അതാണ് പഠിച്ചും പറഞ്ഞത് സ്നേഹമല്ല സ്നേഹമല്ല അത് പറയേണ്ട കാര്യമില്ല പക്ഷേ രണ്ടാമതായി കുറുവാനൊരു കാര്യം പറയാം അതെന്താ എന്താണ് കാരുണ്യം അതെങ്ങനെയാണെന്നറിയും എങ്ങനെയാ സ്നേഹം എന്നറിയണ എങ്ങനെയാ ഇങ്ങനെ ഒരാൾ ഇങ്ങനെ അതേ കൂടെ കൂടെ തന്നെ അയാൾ ഇങ്ങനെ പക്ഷെ കാരുണ്യം നിറഞ്ഞ ഇങ്ങനെയല്ല കാരുണ്യം എന്നറിഞ്ഞല്ലേ ഇങ്ങനെയാ ഇങ്ങനെ ഇങ്ങനെയാ കാരണം ഇയാൾ ഇങ്ങനെ ഇങ്ങനെയായിട്ടുണ്ടാവും അല്ലെങ്കിൽ ഇയാൾ ഇങ്ങനെ ഇങ്ങനെയായിട്ടുണ്ടാവും അപ്പൊ ഇയാൾ ഇങ്ങനെ നിൽക്കുന്നതിൻ്റെ പേരല്ല ഇയാൾ ഇങ്ങനെ നിൽക്കുന്നതിൻ്റെ പേരാണ് കാരുണ്യം റഹ്മ കാരുണ്യം നമ്മുടെ ഒരു സുഹൃത്തുണ്ടൊരു പെൺകുട്ടി അവള് വേറെ സുഹൃത്തിനോട് പറഞ്ഞൊരു സംഭവം അവളെ കല്യാണം കഴിഞ്ഞിട്ട് അവളുടെ ഭർത്താവിൻ്റെ അമ്മയിൽ നിന്ന് അവൾക്ക് നല്ല ഓർമ്മകളൊന്നുമില്ല ചെറിയ കാര്യങ്ങൾക്കൊക്കെ വേണ്ടി വല്ലാതെ വഴക്ക് പറയുകയും ദേഷ്യം പിടിക്കുകയും കുറ്റപ്പെടുത്തുകയൊക്കെ ചെയ്യുന്ന ഒരമ്മയോ ആ അമ്മയെക്കുറിച്ച് നല്ല ഓർമ്മകളൊന്നും പറയാനില്ല പക്ഷെ അവൾ പറയാ അവൾ ഗർഭിണിയായിരിക്കുന്ന സമയത്ത് ആദ്യത്തെ ഗർഭത്തിൻ്റെ എല്ലാ പേടിയും ആകുലതകളോടെയും ആ കുട്ടി ഉള്ള സമയത്ത് ഒരു ദിവസം വല്ലാതെ വേദന ഉണ്ടായി ഗർഭവേദന പോലെ ഒരു പെടച്ചിലുണ്ടായി അങ്ങനെ ആശുപത്രിയിലേക്ക് പോയി മരുന്നൊക്കെ കുടിച്ചിട്ട് തിരിച്ചു വന്ന് എട്ട് മാസമൊക്കെ ഉള്ള സമയത്താണ് ഗർഭം അങ്ങനെ തിരിച്ചു വന്ന് എല്ലാവരും ഉറങ്ങാൻ കിടന്ന് അവളും കിടന്ന് കുറേ സമയം കഴിഞ്ഞ് ഉറങ്ങിപ്പോയി ഉറങ്ങി കുറേ സമയം കഴിഞ്ഞപ്പോൾ ആരോ ഒരാളിങ്ങനെ തൊടുന്നത് പോലെ അവൾക്ക് തോന്നി ആരോ തൊടുന്നത് പോലെ തലോടുന്നത് പോലെ തോന്നി അപ്പോൾ അവളെ മെല്ലെ കണ്ണു തുറന്ന് ഇങ്ങനെ നോക്കുമ്പോൾ അത് ആരാന്നറിയോ അമ്മ അവൾക്ക് ഇതുവരെ നല്ല ഒരു ഓർമ്മയും കൊടുത്തിട്ടില്ലാത്ത അമ്മ അപ്പ അവൾ പറയാ ഞാൻ ഉറങ്ങിയതുപോലെ തന്നെ പോയി അമ്മ എന്ന് പറഞ്ഞാൽ എൻ്റെ മനസ്സിലേക്ക് ഒറ്റപ്പാതിരാത്രിയിലെ ഒരു തലോടൽ മാത്രം ബാക്കിയാകുന്നു ഇതാണ് കാരുണ്യം ഇംഗ്ലീഷിൽ പറയാറുണ്ട് ലവ് കീപ്സ് നോ റെക്കോർഡ്സ് ഓഫ് ലവ് റെക്കോർഡ്സ് ഓഫ് റോങ്സ് എന്ന് പറയാറുണ്ട് ലവ് കീപ്സ് നോ റെക്കോർഡ്സ് ഓഫ് റോങ്സ് നല്ല സ്നേഹം നല്ലത് മാത്രമേ ഓർമ്മിച്ചു വെക്കൂ നല്ലതല്ലാത്തത് ഓർമ്മിച്ചു വെക്കുന്നത് നല്ല സ്നേഹമല്ല ഒരു മനുഷ്യനിൽ നിന്ന് നമുക്ക് നല്ലതല്ലാത്ത ഓർമ്മകൾ ഉണ്ടാവും അവര് കാട്ടിലൂടെ ഇങ്ങനെ പോകുന്ന സമയത്ത് അവര് തമ്മിൽ എന്തോ ഒരു വഴക്കുണ്ടായി ഒരാള് മറ്റേ അടിച്ചു അടി കിട്ടിയപ്പോഴും ഇവൻ തിരിച്ചൊന്നും ചെയ്തില്ല ഇവൻ ആകെ ചെയ്തത് അവിടെ ഇരുന്നിട്ട് ആ വഴിയിൽ മണലുണ്ട് മണലിൽ ഇങ്ങനെ എഴുതി വെച്ചു എന്റെ ചങ്ങാതിന്റെ മുഖത്തടിച്ചു യാത്ര കഴിഞ്ഞിട്ടില്ല പിന്നെയും യാത്ര പോവാ ഒരു പുഴ കടന്നിട്ട് ഇങ്ങനെ പോകുന്ന സമയത്ത് പുഴയുടെ പിന്നെ ഇതിൽ ചെറിയ കല്ലുകളൊക്കെ വെച്ചിട്ടുണ്ട് പാറക്കല്ലുകളൊക്കെ ആ പാറക്കല്ലിൽ ഇങ്ങനെ ചവിട്ടിയിട്ട് രണ്ടാളും പോകുന്ന സമയത്ത് അടി കൊണ്ടാളില്ലേ അയാൾ മുന്നിലാ കല്ലിൽ ചവിട്ടിയിട്ട് വഴുക്കിയിട്ട് ഇയാൾ പുഴയിലേക്ക് വീഴാൻ പോകുന്ന സമയത്ത് കുത്തി ഒഴുകുന്ന പുഴയിലേക്ക് പുഴയിലേക്ക് വീഴാനിഴങ്ങുന്ന സമയത്ത് പിറകിലുള്ള ഈ ചെങ്ങാതി അവനെയോട് ചുറ്റിപ്പിടിച്ചു അവൻ വീണില്ല കരയിലെത്തി വലിയൊരു പാറയുണ്ട് അവിടെ അവന്റെ കയ്യിലൊരു കത്തിയുണ്ട് ആ കത്തി എടുത്തിട്ട് ആ പാറയിൽ പാറയിലെങ്ങനെ കൊത്തി വെച്ചു എന്താ കൊത്തി അറിയോ ഇവിടെ വെച്ച് ഈ പുഴയിൽ വെച്ച് എന്റെ ചങ്ങാതി എന്നെ വീഴാതെ രക്ഷിച്ചു അപ്പൊ ചെങ്ങാതി ചോദിച്ചു ഇങ്ങനെ നേരത്തെ ഞാൻ അടിച്ച സമയത്ത് മണലിലാണല്ലോ എഴുതിയത് ഇപ്പോഴും മണലിൽ എഴുതിയ പോരെ നിന്നെ പാറയിൽ എഴുതി വെക്കുന്നത് അപ്പൊ അവൻ പറഞ്ഞു കൊടുത്തു അതങ്ങനെയാണ് നല്ലതല്ലാത്ത ഓർമ്മകൾ ഉണ്ടാവും മനുഷ്യന്മാരുടെ അടുത്തുനിന്ന് കുടുംബത്തിൽ തന്നെ ഉണ്ടാവും മിക്കവാറും അങ്ങനെ തന്നെ ആയിരിക്കും ഒരു കുടുംബത്തിൽ നിന്ന് തന്നെ ആയിരിക്കും നല്ലതല്ലാത്ത ഓർമ്മയും നമുക്ക് ഉണ്ടാവുക എന്നിട്ടുള്ള ഏറ്റവും സുന്ദരനായ മനുഷ്യൻ ആരാണ് ആരാ ആരാണ് ഏഹ് ഭൂമിയിൽ വന്ന ഏറ്റവും സുന്ദരനായ മനുഷ്യൻ റസൂൽ അലൈഹി വല്ല അല്ലേ ഹബീബായ റസൂൽ അലൈഹി വല്ല അതേപോലെ സുന്ദരനായ ഒരു പ്രവാചകന് വേറെ ഉണ്ടായിരുന്നു അതാരാ അല്ലേ ഭയങ്കര സുന്ദരനായിരുന്നു എന്നാ പറയുന്ന ഞങ്ങൾ ഇന്നാളെ ഈജിപ്തിൽ പോയ സമയത്ത് അവിടെ ഈജിപ്തുകാർക്കൊരു രീതിയുണ്ട് ഒരാൾ മരിച്ചു കഴിഞ്ഞാലും അയാളുടെ മൃതദേഹം അതേപോലെ സൂക്ഷിക്കും മമ്മികൾ എന്നാണ് പറയുക മമ്മിയായിട്ട് സൂക്ഷിക്കും അപ്പം അവിടെ എല്ലാ മമ്മികളും ഇങ്ങനെ കേടുവന്നിട്ടുണ്ട് മുഖമൊക്കെ ആകെ വികൃതമായിട്ടുണ്ട് പക്ഷെ ഒരു മമ്മി മാത്രം കേടുവന്നിട്ടില്ല നല്ല സുന്ദരമായ മുഖത്തോടു കൂടി അവിടെ എപ്പോഴും ആ മമ്മിയെ കുറിച്ചിട്ട് ഞങ്ങളുടെ ഗൈഡ് പറഞ്ഞത് അത് യൂസുഫ് നബിയുടെ യൂസുഫ് നബിയുടെ മമ്മിയാണ് അങ്ങനെ സൂക്ഷിച്ചിട്ടുള്ളത് എന്ന് പറയുന്നുണ്ട് അതിന് ചരിത്രപരമായ എന്നൊന്നും എനിക്കറിയില്ല അദ്ദേഹം അങ്ങനെ പറയുന്നുണ്ട് അവിടെ എഴുതി വെച്ച പേരും ഏകദേശം യൂസഫ് എന്ന് പറയാവുന്ന തരത്തിലുള്ളൊരു പേരും ആണ് പക്ഷെ ആ മമ്മി മമ്മി വന്നിട്ടില്ല നല്ല മുഖം ഭയങ്കര ഒരു ഭംഗിയുള്ള മുഖമായിട്ട് നല്ല ഒരു ആകാരമുണ്ട് നല്ല നീളമൊക്കെ ഉള്ള ഒരാൾ എന്തിനാണ് യൂസുഫ് നബിയെ കുറിച്ച് പറഞ്ഞതെന്ന് അറിയാമോ യൂസുഫ് നബിയുടെ ചരിത്രം നമുക്കൊക്കെ അറിയാമല്ലോ അദ്ദേഹത്തിന്റെ പിതാവിന് കുറെ മക്കളുണ്ടായിരുന്നു ആ മക്കളുടെ കൂട്ടത്തിൽ ഈ മോനോട് ഒരു പ്രത്യേകമായ ഇഷ്ടമുണ്ടായിരുന്നു ആ പിതാവിന് സ്വാഭാവികമായിട്ടും മറ്റുള്ള മക്കൾക്ക് അത് ഇഷ്ടപ്പെട്ടില്ല അവർക്ക് ഈ മകനോട് ഒരു അസൂഖാണ് ഉണ്ടായത് അവരെന്താ ചെയ്തത് പഠിച്ചിട്ടുണ്ടോ അവരെന്താ അറിയോ നിങ്ങൾക്ക് ഏ ആ കിണറ്റിലിട്ട് പൊട്ട കിണറ്റിൽ കൊണ്ടുപോയിട്ട് എന്തിനാ കൊണ്ടുപോയിട്ടത് പിന്നെ കുറെ ആളുകൾ യാത്രക്കാരായ ആളുകൾ വന്നിട്ട് രക്ഷിച്ചു രക്ഷിച്ച അവസാനം എവിടെ എത്തി ഈജിപ്തിലെ കൊട്ടാരത്തിലെത്തി അതാണ് പിന്നീട് ചരിത്രം പക്ഷേ ഈ സഹോദരങ്ങൾ പൊട്ടക്കെണ്ടിൽ കൊണ്ടുപോയിട്ടത് എന്തിനാ ആരെങ്കിലും വന്നിട്ട് രക്ഷിക്കുന്നു വിചാരിച്ചോട്ടാ കൊല്ലാനാണ് അതാണ് പിതാവിനോട് വന്നിട്ട് പറഞ്ഞത് അവനെ ചെന്നായി പിടിച്ചു അല്ലേ എന്ന് പറഞ്ഞ അവനിനി ഇല്ല എന്നാണല്ലേ അവനെ കൊല്ലാൻ വേണ്ടിയിട്ട് കൊണ്ടുപോയിട്ടതാ ഓക്കെ ചരിത്രമൊക്കെ നമുക്കറിയാം ഞാൻ പറഞ്ഞത് എന്തിനാണെന്നറിയോ യൂസുഫ് നബി പിന്നീട് ഈജിപ്തിൽ വരുന്നു അവിടെ ഒരു മന്ത്രിയാവുന്നു ഫൈനാൻസ് മിനിസ്റ്റർ ആകുന്നു ധനകാര്യ മന്ത്രിയാവുന്നു വലിയ പദവികളൊക്കെ ഉള്ള ആളായിട്ട് മാറുന്നു കല്യാണം കഴിക്കുന്നു ഒരു കുട്ടി ഉണ്ടാവുന്നു ആ കുട്ടിക്കിട്ട പേരെന്താണെന്നറിയോ നിങ്ങൾ എപ്പോഴും ഓർമ്മിച്ച് വെക്കണേ ഏതെങ്കിലും ഒരു മനുഷ്യനോട് നമ്മുടെ ഉള്ളിൽ പകയോ വെറുപ്പോ തീരാത്ത വിദ്വേഷമോ ഒക്കെ ഉണ്ടാവുന്ന സമയത്ത് ഈ ചരിത്രം ഓർക്കാൻ വേണ്ടിയിട്ടാ ഒരു കുട്ടി ഉണ്ടായി ആ കുട്ടിക്കിട്ട പേരെന്താണെന്നറിയോ ഏ മനാസേ എന്താണ് മനാസേഹ് എന്നുള്ള വാക്കിൻ്റെ അർത്ഥം എന്താണെന്നറിയോ ഏ സാരല്ല പോട്ടേ എല്ലാം മറക്കുക എന്നാണ് ആ വാക്കിൻ്റെ അർത്ഥം എന്താണ് എല്ലാം മറക്കുക എന്തിനായിരിക്കും ആ പേരിട്ടത് എന്തിനായിരിക്കും എനിക്ക് തോന്നുന്ന ഒരു കാര്യം എന്താണെന്നറിയോ ആ കുട്ടി വലിയ കുട്ടിയോ അല്ലേ വലിയൊരു മോനാകണ സമയത്ത് കുറെ കാലം കഴിഞ്ഞിട്ട് നാട്ടുകാർ ആ കുട്ടിയുടെ അടുത്ത് വന്നിട്ട് പറയും നിന്റെ മൂത്തപ്പന്മാരെ നിനക്കറിയോ നിന്റെ വാപ്പന്റെ പ്രദേശമല്ലേ മൂത്താപ്പന്മാര് ഇക്കാക്കന്മാര് അവരെ നിനക്കറിയോ അവരാരാണെന്നറിയോ നിന്റെ വാപ്പാനെ കൊല്ലാൻ വേണ്ടിയിട്ട് പോണ എന്താണ് പൊട്ടക്കെട്ടിൽ കൊണ്ടുപോയിട്ട ആളുകളാണ് അവരോട് അവർ അത്രയും വലിയ ദ്രോഹം ചെയ്ത ആളുകളാണ് മറക്കരുത് അവരോടുള്ള പക മറക്കരുത് തലമുറകളോളം ബാക്കിയാവണം എന്നൊക്കെ ആരെങ്കിലും വന്നിട്ട് ഈ കുട്ടിയെ ഉപദേശിച്ചാൽ ആ കുട്ടി അവരോട് പറയേണ്ടത് എന്താണ് എന്ന് ആ വാപ്പ മുൻകൂട്ടി ആ കുട്ടിക്ക് പേരായിട്ടിട്ടു എന്താ പറയേണ്ടത് എല്ലാം മറക്കുക സാരല്ല പോട്ടെ മനാശയ എം ടി പി എന്ന കുടുംബത്തിൻ്റെ തണലിലുള്ള ഒരേ റൂഫിൽ അന്തി ഉറങ്ങാൻ അത്രയും പാകത്തിലുള്ള കുടുംബങ്ങളാണ് നിങ്ങൾ ഏതോ അർത്ഥത്തിലുള്ളൊരു രക്തബന്ധം നിങ്ങളുടെയൊക്കെ സിരകളിലൂടെ ഒഴുകുന്നുണ്ട് ഈ കുടുംബത്തിൻ്റെ പിന്നെ അന്തസ്സും സമാധാനവും വരാനിരിക്കുന്ന തലമുറകളോളം ബാക്കിയാകണമെന്നുണ്ടെങ്കിൽ മനുഷ്യൻ എന്ന അർത്ഥത്തിൽ നമ്മുടെ ഉള്ളിലുണ്ടാകേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം പരസ്പരമുണ്ടാകേണ്ട ഈ ഒരു കനിവാണ് കരുണയാണ് നേരത്തെ ഊതിയ ആ ആയത്തിൽ രണ്ടാമതായിട്ട് കുറാൻ പറഞ്ഞെന്താണെന്നറിയോ ലിതുസ്കുനു ഇലൈഹ എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്ന ആളില്ലേ ആണവട്ടെ പെണ്ണവട്ടെ ഇലൈഹ എന്ന് പറഞ്ഞാൽ അവളിൽ നിന്ന് എന്നല്ല അസുവാജിൽ നിന്ന് ആദ്യം അസുവാജ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇണകൾ ഇത് ഭാര്യക്കും ഭാര്യയിൽ നിന്ന് ഭർത്താവിന് മാത്രം കിട്ടേണ്ടതല്ലല്ലോ ഭർത്താവിൽ നിന്ന് ഭാര്യക്കും കിട്ടേണ്ടതല്ലേ പരസ്പരം കിട്ടേണ്ടതാ എന്താ പറഞ്ഞതെന്നറിയോ കുർആൻ സമാധാനം നമ്മുടെ വീട്ടിലേക്ക് ചെല്ലുമ്പോഴേ നമുക്ക് സമാധാനം ഉണ്ടാവണം അല്ലെങ്കിൽ അതിന് വീടുന്നു പറയാൻ പറ്റില്ല നമ്മൾ അങ്ങാടിയിലിരിക്കും നമ്മൾ ചങ്ങാതിമാരുടെ കൂടെ ക്ലബിലിരിക്കും നമ്മൾ ഹോട്ടലിലിരിക്കും എന്തെങ്കിലും വീട്ടിലേക്ക് പോകാത്തത് അവിടെ സമാധാനം ഉണ്ടാവില്ല എപ്പോഴെ സമാധാനം ഉണ്ടാവുക ഓരോ ആളും അവരെ നിയന്ത്രിക്കുമ്പോഴാണ് എനിക്ക് ചില കാര്യങ്ങൾ പറയണമെന്നൊക്കെ തോന്നും പറയാതിരിക്കുമ്പോഴാണ് വീട്ടിൽ സമാധാനം ഉണ്ടാവുക എനിക്ക് ചില കാര്യങ്ങൾ ചെയ്യണം എന്നൊക്കെ തോന്നും ചില കാര്യങ്ങൾ പറയണമെന്ന് തോന്നും ചില കാര്യങ്ങളിൽ പ്രതികരിക്കണമെന്ന് തോന്നും ഞാൻ എൻ്റെ നാവിന് എൻ്റെ മനസ്സിന് നിയന്ത്രിച്ചിട്ടില്ല എങ്കിൽ എൻ്റെ വീട്ടിൽ സമാധാനം ഉണ്ടാവില്ല പിന്നെ നമ്മൾ തല ചൊറിഞ്ഞിരുന്നിട്ട് കാര്യമില്ല നമ്മൾക്കതിലൊരു പങ്കുണ്ട് എങ്കിൽ എല്ലാ മക്കളും ഒരുമിച്ചിരുന്ന ഭക്ഷണം കഴിക്കുമ്പോൾ ഒരാൾ എന്തോ പറഞ്ഞു മറ്റേൾ തിരിച്ചും പറഞ്ഞു ഇയാൾ അങ്ങോട്ട് പറഞ്ഞു അങ്ങോട്ട് പറഞ്ഞു ആകെ വഴക്കായി എനിക്ക് ചോറ് വേണ്ടെന്ന് പറഞ്ഞിട്ട് ഒരാൾ എണീറ്റ് പോയി മറ്റേ മറ്റയാൾ എണീറ്റ് പോയി ആരും ഭക്ഷണം കഴിച്ചില്ല പിറ്റേ ദിവസം ആ ചോറ് ഉമ്മ എടുത്തിട്ട് പൂച്ചക്കോ നായക്കോ ഒക്കെ ഇങ്ങനെ കൊടുക്കും ആ ഇട്ട് കൊടുക്കുന്നത് ഒരു നേരത്തെ ചോറല്ല ഒരു വീടിൻ്റെ സമാധാനമാണ് താങ്ക് യു